Hello, welcome guys, Rajesh T Kolathuvayal ബ്ലോഗിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വിശേഷം ചിറക്കൽ ചിറയാണ്. ചിറക്കലിലുള്ള നമ്മുടെ സുന്ദരമായ ഒരു കുളം, ആ കുളത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് രാജേഷ് ടി കോലത്തെ ബ്ലോഗിലൂടെ കാണാൻ പോകുന്നത്. നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. Hello, welcome guys, Rajesh T Kolathuvayal ബ്ലോഗിലേക്ക് സ്വാഗതം. ചിറക്കൽ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ചിറയായ ചിറക്കൽ ചിറയാണ് നിങ്ങളിപ്പോൾ എന്റെ ഈ ചാനലിലൂടെ കാണുന്നത്. ഇത്രയും വിശാലമായ ഒരു കുളം നമ്മൾ ഈ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്ര വിശാലമായ ഒരു കുളമാണ്. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ല നവീകരണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇന്റർലോക്കൊക്കെ പാകി നല്ല ഇതായിട്ടുണ്ട്. കുറച്ച് ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ വളരെയധികം താണ്ടാണുള്ളത്, ഇതാ താഴ്ന്ന ലെവലിലാണുള്ളത്. അതുകൊണ്ട് കുറച്ച് നമുക്കിങ്ങനെ ചളിഭാഗമൊക്കെ കാണുന്നത് കണ്ടോ, വെള്ളം വറ്റിയത് കൊണ്ടാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത്രയും നീളത്തിലുള്ള ഇത്രയും അതിവിശാലമായ ഒരു കുളം കാണണമെങ്കിൽ നമ്മൾ ഈ ചിറക്കൽ ചിറ തന്നെ കാണണം. ചിറക്കൽ അമ്പലത്തിനടുക്കുന്ന വലത്ത് ഭാഗത്തെ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ചിറ കാണാൻ പറ്റും. ഇതാ നിങ്ങൾ നോക്കൂ, നോക്കത്താ ദൂരത്ത് അപ്പുറത്തെ ഭാഗം തന്നെ കാണാൻ പറ്റുന്നില്ല. അത്രയും വിശാലമായ നീണ്ടു നിവർന്ന് നടക്കുന്ന അതിവിശാലമായ ഒരു കുളമാണ് ഈ ചിറക്കൽ ചിറ. ഈ ചിറക്കൽ ചിറക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. നവീകരിച്ച് വളരെ വൃത്തിയാക്കിയ ഈ ചിറ നമ്മുടെ ഇവിടുത്തെ സ്ഥലം MLA Shri Sumesh സാറിന്റെ പ്രത്യേക ഫണ്ട് അനുവദിച്ച് ഈ ചിറ വളരെയധികം നവീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വൈകുന്നേരമൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ചിറക്കൽ കടലായി അമ്പലത്തിലെ ഉത്സവം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ചിറ ഇതിന് ചുറ്റും ദീപാലങ്കാരങ്ങൾ കൊണ്ട് നല്ല സ്റ്റൈലാക്കി വെക്കാറുണ്ട്. നമ്മൾ നവീകരിച്ച ചിറക്കൽ പഞ്ചായത്തിലെ ഈ ചിറക്കൽ ചിറ ഉദ്ഘാടനം ചെയ്തത് റോഷി അഗസ്റ്റിനായിരുന്നു, നമ്മുടെ ജലവകുപ്പ് മന്ത്രി. 2022 ഒക്ടോബർ 28, 1944 കാർത്തികം 6, അധ്യക്ഷൻ KV Sumesh അദ്ദേഹമാണ് ചെയ്തത്. പിന്നെ നമ്മുടെ സാന്നിധ്യം K Sudhakaran, നമ്മുടെ MP, Kannur parliament MP, പിന്നെ നമ്മുടെ രാജ്യസഭ MP doctor V Sivadasan, ഇവരൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു അതിസുന്ദരമായൊരു കാഴ്ചയാണ് ഈ ചിറക്കൽ ചിറ രാജേഷ് ടി കോലത്തെ ബ്ലോഗിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിറക്കൽ ചിറയുടെ ഈ മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ വീണ്ടും നിങ്ങൾ രാജേഷ് ടി കോലത്തെ സബ്സ്ക്രൈബ് ചെയ്യുക. ചിറക്കൽ ചിറയുടെ സുന്ദര സുന്ദര കാഴ്ചകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടമല്ലോ. ഒരിക്കൽ കൂടി കാഴ്ചകൾ ഒന്ന് ആസ്വദിക്കാം. ഇതിന് ചുറ്റും കുറേ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. പടിഞ്ഞാറക്കര ശ്രീ ദുർഗാക്ഷേത്രം, ഇങ്ങനെയുള്ള എണ്ണിയാൽ തീരാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. തൊട്ടപ്പുറം കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം, മറ്റേ കിഴക്കേ മതിലകം മറ്റേ ശ്രീകൃഷ്ണ ക്ഷേത്രം, ഒട്ടനവധി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് അറിയിപ്പ് ബോർഡുകളുണ്ട്. ജലം അമൂല്യമാണ്, ചിറയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, ചിറയിൽ നിന്ന് മത്സ്യം പിടിക്കരുത്, ചിറയും പരിസരവും നിരീക്ഷണത്തിലാണ്, ഇത് പാലിച്ചില്ലെങ്കിൽ കർശന നടപടി. ഇത് ചിറക്കൽ കോവിലകത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിറക്കൽ ചിറയുടെ ദൃശ്യങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലോ. അപ്പോൾ നമ്മൾ അടുത്തൊരു പുതിയ വിശേഷമായി നിങ്ങളുടെ മുന്നെത്തും. നിങ്ങളുടെ സ്വന്തം കോലത്തുവയൽ.